അത് ഊരി.
അടുത്താണ് അടുത്താണ്.
ഏ, ഞാൻ തരാം.
ആ, വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട.
മോനെ കെടുക്കണ കെടുപ്പൊക്കെടി, നല്ല തിന്ന് കെടുക്കാനുള്ളൂ.
വന്നാ.
എന്താണ് ഇപ്പൊ പെരിച്ചായിട്ട് തോന്നുന്നില്ലേ?
ഓനെ
അയ്യവാ അയ്യവാ, അത് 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 തിരി തിരി, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, എന്തത്താ
ആരും
ഇല്ല,
സാധനം. അയ്യവാ, എന്താ നിർത്തലേ.
ഓനെ കൊറേ നേരമായി ഏറെ വിരിഞ്ഞ് ഇല്ലെങ്കിൽ ഇപ്പൊ കിട്ടേണ്ട
ആ ആ ആ ആടുണ്ട്
അത് നീർക്കോല്ല.
ടൈമില്ല.
ആടുണ്ട് കേട്ടോ ആടുണ്ട് കേട്ടോ. അടക്കട്ടെ അടക്കട്ടെ അടക്കട്ടെ. തിന്നിട്ട് ആൾക്ക് അനങ്ങാൻ കഴിയണില്ല പറഞ്ഞ.
ആ ചണ്ടിയൊക്കെ തീട്ടണ്ടേ?
സമ ഇതൊന്ന് തീയിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നോ ആണെങ്കിൽ.
അതിന് കാറണ്ടാവുന്നുണ്ട് എല്ലാരും.
ഇവിടെ തന്നെ നീ ഇവിടെ തന്നെ.
തട്ടേന്ന് കൂട്ടുകാക്കിയാലേ ഉണ്ട്. കേരള തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സൈസ് സാധനമാണ് കേട്ടോ. ഏതായാലും എന്താ ഡിസൈൻ, എന്താ രസമല്ലേ കാണാൻ.
നിങ്ങളാ നിങ്ങളാ ഇളക്കം കിട്ടിയിട്ടാണ്.
അത് ആ പൊന്തിയല്ല പൊന്തി അല്ല പിടിക്കുന്നില്ല. അല്ല അത് എന്തിനാ നിങ്ങൾ അത്ര എന്തു ആവൂല.
എത്രയാ? അങ്ങോട്ട് പോകുന്നു.
അങ്ങനെ പിടിക്കും.
ഏ,
നമ്മളങ്ങോട്ട് ഇങ്ങോട്ട് ചാടി പോകും. ഇതിലൂടെ നോക്കി. ഏ വരണ്ട, അവിടെ
അങ്ങോട്ട് അങ്ങോട്ട് പോകല്ല കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് കെട്ടിൻ്റെ ഉള്ളിലേക്ക് പോകല്ലേ,
രാജു എന്റെ തൊള്ളേന്ന് മിച്ചക്കി.
കെട്ടിൻ്റെ ഉള്ളിൽ പോകല്ലേ. പോയാൽ ഞങ്ങൾക്ക് പണി പോകും. അതുകൊണ്ടാ ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും.
നോക്കിട്ടോ നോക്കിട്ടോ നോക്കിട്ടോ, സാധനം അങ്ങോട്ട് എടുക്കൂട്ടോ.
ഓൻ്റെ അടുത്ത് വരില്ല
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
പറഞ്ഞായിട്ടാ. അനക്കാ പള്ളി വെച്ച് ഉടങ്ങിക്കല്ലോ.
അവിടെ മുന്നിൽ തന്നെ ഒരാൾ മുന്നിൽ മുന്നിൽ അവിടെ അവിടെ നേരെ അവിടെ നേരെ നിങ്ങളെ കാണണം.
അമ്മ അമ്മ മതി മതി, ഞങ്ങൾ അങ്ങോട്ട് പോകും.
തലയ്ക്ക് വാലിട്ടായി എന്നെ അങ്ങോട്ട് തിരിയാൻ പറ്റും.
പൈസ ഒന്നും ഇങ്ങോട്ട് നിന്നോ.
അവിടെ എന്തെങ്കിലും ഒന്ന് ആക്കി മതി. അങ്ങനല്ല, ഈ കവറോ ഒരു കസീല കഷ്ണം ഉണ്ട്.
ആ
ആ നിങ്ങളെ ഓട്ടോ
എടുത്തോളി, എന്താ എടുത്തോളി.
ഒരാളെ കടിച്ചു ഹോസ്പിറ്റലിൽ പോലും എത്താനുള്ള നേരം ഉണ്ടാവില്ല.
അത് ഞാൻ കാണിച്ചു തരാം.
അതിന്റെ വീഡിയോ തരാം.
വേന നിൽക്കുന്ന ഗ്രാൻഡ് കാണിച്ചു തരാം കേട്ടോ.
ആ വീഡിയോ ഏതാ
ആൾക്കാർ വരുന്നുണ്ട്.
സർക്കസ് അല്ല നീ.
കൊച്ചിലൊക്കെ ഇപ്പൊ കഴിച്ചു നോക്കുന്നു.
അവിടെ അവിടെ ഇറങ്ങിക്കോട്ടെ.
ശരിക്കും ഊതണോ ശരിക്ക്?
നേരത്തെ
അത്
എന്താ സാധനം പറക്ക, അടിപൊളി സാധനം കേട്ടോ.
ശ്വാസം വിടുന്ന കേക്കില്ലേ നിങ്ങള്?
ഇത് നിർപ്പൊക്കെയാണ് അതിന്റെ കെട്ടും പുള്ളിയും വള്ളിയും. ഏഹ് ശ്രദ്ധിക്കട്ടാ. ആയി വാ, പിടിച്ചിട്ടുണ്ട്, അത് കേറ്റിക്കളിയുണ്ട്.
നീ കേറ്റല്ലേ?
അങ്ങനെ കേട്ടാനില്ല, പത്തി താഴ്ത്തന്നെ വേണം. അത് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞോളി. ഇതാ ഈ കവിളിന്റെ കണ്ണിന്റെ താഴെ താഴെ വെച്ചെടുക്കണം ആ ഗ്രാൻഡ്. അത് രണ്ടും വേനാണ്, ഒത്തിരി സ്റ്റോറേജാ. ആ ആ ഒരു വൈറ്റ് കിട്ടിയാലേ ഏറ്റവും വലിയ മുറുക്കന്നത്. ഒരു വൈറ്റ് കിട്ടിയാ നമുക്ക് അപ്പൊ പോകും. ഇവര് കല്ലിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കിയിട്ട് അടിപടിയൊക്കെ കുറച്ച് തോൽ പോയി. ആ
അതൊരു നിലക്കും കയറണ മട്ടില്ല. നിങ്ങൾ മൂന്നാം മുറ എടുത്താളി, അല്ലാതെ രക്ഷയില്ല. പത്തി താത്തൊന്നും തോന്നുന്നില്ല ചേട്ടാ, ഈ പത്തി താത്തിട്ട് തന്നെ കയറ്റാൻ കഴി തോന്നുന്നില്ല. അയ്വ അയ്വ അന്തത്താണ്.
തീരെ ഇളക്കി കൊടുത്താൽ കേട്ടോ. കൈ വെച്ചിട്ട് എടുത്ത് നിൽക്കണ്ട, അവിടെ നിന്ന് ഇളക്കിക്കോളി. ആ ഇളക്കിക്കോളി, ഇളക്കിക്കോളി, നിങ്ങളെ ഇളക്കിക്കോളി, ഇളക്കി ഇളക്കി ഇളക്കിക്കോളി, ഇളക്കിക്കോളി.
നിങ്ങൾ ഫോണൊക്കെ ഒന്ന് എടുത്തേ, ഏ
ആരെ കാണാൻ വരാനുള്ള കാത്തു.
ഉറങ്ങാവൂ.
ആയിക്കാ കാണാൻ വരാനുള്ള കാത്തിക്കാന്ന് പറഞ്ഞത്.
എന്താ പ്രതീക്ഷ എത്തി?
ഉം? ഏ? ആ.
വലിയ ഭക്ഷണം എന്തായാലും ചെറുതൊന്നല്ല.
ഉം.
ശരിക്കും അഗ്രസീവ് മൂർഖനത്. ഈ വയറ്റിലാണെങ്കിൽ ഇങ്ങനെ കുടഞ്ഞുകൊണ്ടേ
ഉം. എലിയൊന്നല്ല.
ഒന്നൊക്കെ പൂച്ചക്കുട്ടിയാവും, ഇല്ലെങ്കിൽ വലിയ പെരുച്ചായി. രണ്ടിലൊന്ന് സോന് ഒമ ചെയ്യണ്ട. ആളെ കണ്ടോ? എടാ മഴ നിക്കണ, അതിൻ്റെ ഉള്ളിൽ പൊയ്ക്കോ.
ആക്കൊക്കെ വന്നു.
ഈ ഗ്രന്ഥിയില് ഈ- ഈ ഗ്രന്ഥിയില് ഫുൾ സ്റ്റോറേജ് വശ, ഫുള്ള് സ്റ്റോറേജ് കേട്ടോ.
എന്നാ പിടിച്ചാളി, ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല, പിടിച്ചാണ്ട് ഇട്ടാളി. നോക്കി ശ്രദ്ധിക്കട്ടാ.
അത് മെല്ലെ പിടിച്ച് കഴിഞ്ഞാൽ മെല്ലെ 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 ഇറക്കിക്കൊണ്ടുവരും.
ആ പിടിച്ചാളി പിടിച്ചാളി, ഒന്നും നോക്കണ്ട. അല്ല ശ്രദ്ധിക്കണേ. ഹാവ് സമാധാനം.
നമ്മള് പാമ്പിനെ പിടിച്ചതാണ്. നൂറ്റമ്പതോളം പാമ്പിനെ പിടിച്ച ജബ്ബാർക്കാണ്. ആ നൂറ്റമ്പത് പാമ്പിനെ പിടിച്ച എങ്ങനെ വെച്ചാൽ അപ്പൊ മൂന്ന് പിടുത്ത പായനായില്ല, ഇതാ നാല്. അങ്ങനെ എണ്ണി പിടിക്കുന്ന ജബ്ബാർക്കാണ് നമ്മളെ കൂടെ. അവരൊക്കെ നല്ല ധൈര്യമുള്ള ആൾക്കാരാണ്. അതാണ് മതിൽക്കെട്ടിന്റെ അപ്പുറത്തേക്കുന്നത്. റിയാസാണ് ഇതിന്റെ കംപ്ലീറ്റ് കൈകാര്യം ചെയ്തത്. ലൈവാ ലൈവാ.
ആ കല്ലെടുത്താണ്.
ആ കല്ല് കല്ലെടുക്കടാ.
അടാ.
പാമ്പ് പെട്ടെന്ന് പൊന്തിടാ. പാമ്പിനെ പിടിച്ചാലും കല്ലെടുത്ത്.
അതാ ഇരുന്നോണ്ട്.
ആ വാല അങ്ങോട്ട് ആക്കില്ല.
ഇതാ ഈ കാണുന്ന ജനങ്ങളൊക്കെ പുലിനെ കാണാൻ നിൽക്കല്ല, പാമ്പിനെ കാണാൻ നിൽക്കുക. ഒന്നര കിലോമീറ്റർ അപ്പുറം പോയിട്ടുണ്ട്.
വാല് നല്ല ഹൈറ്റിൽ പൊന്തിക്കുന്നുണ്ടല്ലേ?
ആ വാല പൊന്തിക്കും, അതും തലയും പൊന്തിക്കും.
തുലാസ് തൂക്കണോ?
ആയില്ല, അതൊന്നും ഞാൻ പണി
അതാദ്യം പണി തന്നെ കഴിക്കട്ടെ. മൊബൈൽ പണി.
ആ ഞാൻ തുടങ്ങാറായിട്ടോ.
ഉള്ള എടുത്ത പണി പൂർത്തീകരിക്കട്ടെ അല്ലേ?
തൂക്ക തൂക്കുമ്പോ പാമ്പിന്റെ പൂച്ചന്റെ തൂക്കെടുക്കണ്ടേ?
പൂച്ചനാന്ന്.
ഞാൻ സാധ്യതയുണ്ട്, അത്ര വലിപ്പം കോഴിയാണ്, പൂച്ചയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
കഴിഞ്ഞു. അത് അതെ, അങ്ങനെ കേറിയിട്ട്.
പാമ്പാണ്.